12 റിയാലിന്റെ സാരീസാണ് എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ. ഓ അമൃത, എന്ത് രസമായിരിക്കണല്ലേ ഇത്. നല്ല കോൺട്രാസ്റ്റ് ബോർഡർ, ഒത്ത് ഭംഗിയുള്ള കോൺട്രാസ്റ്റ് ബോർഡർ അല്ലേ? 50% ഡിസ്കൗണ്ട്. ഇത് 9 യാർഡ് സാരിയാണ്. ഈ ഷർട്ടൊക്കെ ആടി സെയിലിൽ വരുന്നതാണ്. 12 റിയാലേ ഉള്ളൂ. ഇപ്പോൾ പല കളേഴ്സ് ഉണ്ട്. കല്യാൺ സിൽക്സിൽ ആടി സെയിൽ നടക്കുകയാണ്. 50% വരെ ഓഫറാണ് എല്ലാ ഔട്ട്ഫിറ്റ്സിനും. ഇത് കണ്ടോ, ഇങ്ങനത്തെ കോട്ടൺ സാരികളൊന്നും നമുക്ക് എപ്പോഴും ഓഫറിലൊന്നും കിട്ടാറില്ല. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, നമ്മൾ ഈ ഇടുന്ന സ്ഥലത്ത് ചെറിയ ബോർഡറും ഈ സ്ഥലത്ത് വലിയ ബോർഡറും ആയിരിക്കും. പ്ലെയിൻ സാരി. അതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, ഈ കളറ് അതിൻ്റെ കൂടെ ഈ ഒരു കോമ്പിനേഷൻ, ഇതൊന്നും നമുക്ക് അങ്ങനെ കിട്ടത്തില്ല. പക്ഷേ ഇപ്പോൾ ആടി സെയിലിൻ്റെ ഭാഗമായിട്ട് കല്യാൺ സിൽക്സിൽ ഇതിനൊക്കെ 50% വരെ ഓഫറാണ്. ടെസർ സിൽക്കാണിത് കണ്ടോ, ഭയങ്കര എലഗൻ്റ് ആണ്. അതിൻ്റെ കളറാണെങ്കിലും അതിനകത്ത് ഇതാ ഇതുണ്ടോ, ത്രെഡ് വർക്ക് ഒക്കെ വരുന്ന തരം സാരീസാണ്. ഇതിന് 50% ഓഫറുണ്ട്. പകുതി വില കൊടുത്താൽ മതി. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കണ്ടോ, ഈ പ്രിൻറ്റ് വരുന്നതുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ പ്ലെയിൻ ആണ്. ഇതിനകത്ത് കുറച്ചും കൂടെ ബോർഡറും ഒക്കെ ഒരു ടെമ്പിൾ ഡിസൈനൊക്കെ വന്നിട്ട് വരുന്നതാണ്. റോക്കി our റാണി കി പ്രേം കഹാനി എന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്ക് ഈ സാരി പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ആലിയ ഭട്ട് കൊടുത്തിരുന്നില്ല, അതിൻ്റെ റെപ്ലിക്കയാണ്. അതായത് കണ്ടോ, ആ ബ്ലൗസ് നോക്ക്, കണ്ടോ, ഇത് ബ്ലൗസ് വരും, ഇത് സാരി വരും. ഇതിനിപ്പോൾ എത്ര പ്രൈസ് എന്നറിയാമോ? 30 റിയാലേ ഉള്ളൂ. 9 യാർഡ്, അതായത് 9 മുഴത്തിൻ്റെ സാരി അന്വേഷിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇത് കോട്ടൺ സിൽക്കാണ്, ഇത് പ്യോർ സിൽക്കാണ്. അത്തരം സാരീസാണ് ഇരിക്കുന്നത്. ഇതിനെല്ലാത്തിനും ഏതെടുത്താലും 50% ഓഫറാണ്. പകുതി പൈസ കൊടുത്താൽ മതി. ഒരു കയ്യിലിങ്ങനെ ഒതുക്കി പിടിക്കാൻ മൈസൂർ സിൽക്കിൻ്റെ സാരിയാണിത്. കളേഴ്സ് കണ്ടോ, പ്ലെയിനിൽ കസവ് മാത്രം. എത്ര കളേഴ്സ് ഉണ്ടെന്ന് നോക്കി. ഇനിയും ഇരിപ്പുണ്ട് കേട്ടോ കുറേ. പ്ലെയിൻ വേണ്ടവർക്ക് പ്ലെയിനും ഉണ്ട്, പ്രിന്റ് വേണ്ടവർക്ക് പ്രിന്റും ഉണ്ട്. 50% ഓഫർ, പകുതി പൈസ. പ്ലെയിനിൽ കോൺട്രാസ്റ്റ് കളറിൽ ടെമ്പിൾ ബോർഡർ വരുന്ന സാരി. ഇത് body checks, contrast colour, temple border, multi colour temple design traditional sari. ഈ പറഞ്ഞതിനെല്ലാം ആടി സെയിൽ തീരുന്നത് വരെ പകുതി പൈസ കൊടുത്താൽ മതി. 3 പീസ് സെറ്റിന്റെ സൽവാർസ് ആണ്. 50% വരെയാണ് ഓഫർ. 50% വരെ ഓഫറിൽ വരുന്ന ചുരിദാർ 3 പീസസ് സെറ്റാണിത്. അതിൽ കോട്ടൺ ഉണ്ട്, കോട്ടൺ മിക്സ് ഉണ്ട്, ഷിഫോൺസും ഉണ്ട്. കുർത്തീസ് എടുക്കാൻ പറ്റിയ സമയമാണ്. കളക്ഷൻസ് ഉണ്ട്. ദാ ഈ സ്റ്റാൻഡ് ഫുള്ളുണ്ട്, ദാ ഈ സ്റ്റാൻഡ് ഫുള്ളുണ്ട്. 30 റിയാൽ മുതലാണ് പ്രൈസ്. ഷോർട്ട് ടോപ്പിന്റെ സെക്ഷനാണ്. ദാ ഈ എൻ്റെ കയ്യിലിരിക്കുന്നില്ലേ, ഇതൊക്കെ ഏതാണ്ട് 30 റിയാലൊക്കെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഫാൻസി ഫ്രോക്ക് നോക്കുന്നവർക്കും അതുപോലെ ഫ്ലെയർ ടോപ്സ് നോക്കുന്നവർക്കും ഒക്കെ കളക്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ ഈ ഡിസ്കൗണ്ടിൽ വരുന്നതാണ്. ഓഫറിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ് കേട്ടോ. ദാ ഈ പാർട്ടി വെയർ ലെഹങ്കാസ് ഒക്കെ, ഇതിനൊക്കെ ഇതിന്റെ പല കളേഴ്സും കളക്ഷൻസും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഓഫറിലാണിപ്പോൾ. ഈ ചൂടത്തെ പെൺകുട്ടികൾക്കൊക്കെ ഇതാ ഇങ്ങനത്തെ കോട്ടൺ ഫ്രോക്ക് ഇട്ടാൽ നല്ലതായിരിക്കും. ഇതിന് 12.5 റിയാലേ ഉള്ളൂ. പല സൈസസിൽ ഫ്രോക്സ് അവൈലബിൾ ആണ്. 20 മുതൽ 50% വരെയാണ് ഓഫർ. കോട്ടൺ ഫ്രോക്സ് മാത്രമല്ല, ദാ ഇതുപോലത്തെ പാർട്ടി വെയറുകളൊക്കെ ഇപ്പം 20 മുതൽ 50% വരെ ഓഫറാണ്. ദാ ഇതൊക്കെയാണെങ്കിൽ ഏതാണ്ട് ഒരു 65 റിയാലൊക്കെയാണ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ബോയ്സിനും ഗേൾസിനുമുള്ള ഡെയിലി വെയറിന്റെ ടീഷർട്ട്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 7.5 റിയാലാണ് പ്രൈസ് വരുന്നത്. കുറേ ഉണ്ട് കേട്ടോ. 50% ഓഫറിൽ കിടക്കുന്ന ബോയ്സിന്റെ ഷർട്ട്സിന്റെ കളക്ഷനാണിത്. ബോയ്സിന്റെ ഡെയിലി വെയർ ഷോർട്സ് 7.5 റിയാലാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഗേൾസിന്റെ ജീൻസിനും ഉണ്ട് കേട്ടോ നല്ല കളക്ഷൻ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 25 റിയാൽ മുതലാണ് പ്രൈസ്. ആടി സെയിലിൽ വരുന്നതാണ് കുട്ടികളുടേതായി ഈ കുർത്താസ് മുഴുവനും. ജെൻസിന്റെ ഫോർമൽ ഷർട്ട്സിന്റെ കളക്ഷനാണ് കേട്ടോ ദാ ഈ കാണുന്നത് മുഴുവൻ. ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഉണ്ട്.
അതിൽ മിക്കവാറും ഉള്ള കളേഴ്സും ഉണ്ട്, സൈസസ് അവൈലബിൾ ആണ്. ജെൻസിന്റെ ഫോർമൽ ഷർട്ട്സിന് മാത്രമല്ല, കാഷ്വൽ ഷർട്ട്സിനും ഉണ്ട് കേട്ടോ. ആടി സെയിലിന്റെ ഭാഗമായിട്ട് 50% വരെ ഓഫർ. ഏതാണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 റിയാൽ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഈ സെക്ഷൻ മുഴുവനും അതാണ്. അതിൽ പ്ലെയിൻ ഉണ്ട്, പ്രിന്റഡ് ഉണ്ട്, ചെക്സ് ഉണ്ട്, ഹാഫ് സ്ലീവ്സ്, ഫുൾ സ്ലീവ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അത് മാത്രമല്ല, ഇതാ ഈ സ്റ്റാൻഡിൽ കിടക്കുന്ന ഷർട്ട്സ് ഒക്കെ 30 റിയാൽ മുതലാണ് പ്രൈസ്. ഇപ്പോൾ ട്രെൻഡിങ്ങിലായിരിക്കുന്ന ഈ പ്രിന്റഡ് ഷർട്ട്സ് ഇല്ലേ, ഇതിന്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ആടി സെയിലിലുള്ളതാണ്, ഓഫറാണ്. ജെൻസിന്റെ ഷോർട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10 റിയാൽ മുതൽ. തീർന്നിട്ടില്ല, ജെൻസിന്റെ കളക്ഷൻസ് ഇനിയും ഉണ്ട്. ഈ പല കളേഴ്സിൽ കിടക്കുന്ന റൗണ്ട് നെക്ക് ടീഷർട്ട്സിനൊക്കെ 10 റിയാൽ, ഈ പോളോ ടീഷർട്ട്സിനൊക്കെ 15 റിയാൽ. ഇനി ഇത് മാത്രമല്ല, ബ്രാൻഡഡ് ടീഷർട്ട്സ് ഉണ്ട്, അതിനുമൊക്കെ 50% ഓഫറാണ്. ജെൻസിന്റെ ജീൻസിന്റെയും കോട്ടൺ പാൻസിന്റെയും സെക്ഷനാണ്, 50% വരെയാണ് ഓഫർ. ഇനി ഓഫറിൽ ഫോർമൽ ട്രൗസേഴ്സ് നോക്കുന്നവർക്ക് ദാ അതിന്റെ ഒരു കളക്ഷൻ ഉണ്ട്. ഫംഗ്ഷൻസിനൊക്കെ മുണ്ടിന്റെ കൂടെ ദാ ഈ കുർത്താസ് വേണ്ടുന്നവർക്ക് ദാ ഇത്രയും വലിയൊരു കളക്ഷൻ ഉണ്ട്. ഇതിനൊക്കെ ഇപ്പം ആടി സെയിലിന്റെ ഭാഗമായിട്ട് 50% വരെ ഓഫറാണ്. ലൊക്കേഷൻ അറിയാലോ, ബർവ വില്ലേജിലാണ്. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിലോ വേസിലോ ഒക്കെ കല്യാൺ സിൽക്സ് എന്ന് ടൈപ്പ് ചെയ്താലും നേരെ ഇങ്ങ് വരാം. കുറച്ച് ദിവസത്തേക്കുള്ളൂ ആടി സെയിൽ, അപ്പോൾ പെട്ടെന്ന് വന്നോ.